ഞമ്മളെ കോഴിക്കോട്ടങ്ങാടീന്ന്.
ഗിനീഷേ, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്നത്.
ആ പറ.
ഞാനിപ്പം കുടി നിർത്തി.
നിർത്തിയ നീ?
ഞാൻ അതല്ലടോ, ഞാനിപ്പം കുടി നിർത്തി എന്നാണ് എൻ്റെ ഭാര്യൻ്റെ മുന്നിലുള്ളൊരു വെപ്പ്.
ആ ഹാ ഹാ ഹാ.
ഏത്? പക്ഷെ ഒരു കാര്യമുണ്ട്, എൻ്റെ ആവശ്യത്തിന് ഒന്ന് രണ്ടെണ്ണം ഞാൻ എഴുതെങ്കിലും സംഘടിപ്പിച്ച് അടിക്കലുണ്ട്.
രണ്ടോ? എടാ, ഞാൻ ദിവാകരൻ മാഷ കല്യാണത്തിൻ്റെ അന്ന് ഞാൻ അടിച്ച് പാമ്പായിട്ട് പ്രകാശം ഇഞ്ഞൊക്കെ കൂടാർന്ന ഏഞ്ഞല്ലേ.
എന്ത് രണ്ടോ?
രണ്ടോ?
ഇത് ലിറ്ററടോ?
2 ലിറ്റർ ഇതാ നീ നിർത്തിന്ന് പറഞ്ഞേ.
ആ അല്ല, അതല്ല സംഭവം, അതല്ല. അപ്പം ഞാൻ ഇപ്പൊ കുടിക്കാണ്ട് തന്നെ പുരേ പോയി കഴിഞ്ഞാൽ ഓക്ക് ഇന്നൊരു നോട്ടാ, ആ ഒരു സംശയം, എൻ്റെ കണ്ണിലേക്ക് ഇങ്ങനെ നോക്കുക, എൻ്റെ അടുത്ത് വന്നിട്ട് മണപ്പിച്ച് നോക്കുക, ഇതൊക്കെയാണ് നമ്മളെ പരിപാടി.
ആ, ഒരു സംശയം. ആ ആ ആ അയ്യേ.
എനിക്ക് വേണമെങ്കിൽ രണ്ടെണ്ണം അടിച്ചിട്ട് ഓളെ അച്ഛൻ്റെ മുന്നിൽ വരെ ഞാൻ പോവും. ഏത് അതിനൊക്കെയുള്ള വഴി എൻ്റെ കയ്യിലുണ്ട്, അത് ഓക്ക് തിരിഞ്ഞിക്കടോ. ആ അപ്പം എന്ന് പറഞ്ഞാൽ എന്നെ കാണുമ്പോൾ അങ്ങനെ ഇവക്കെപ്പോ സംശയ, കുടിച്ചിക്കോ കുടിച്ചിക്കോ കുടിച്ചിക്കോ, എന്താ അപ്പം നമ്മൾ ചെയ്യേന്?
ഓളെ മനസ്സിലുള്ള എന്നെ പറ്റിയിട്ടുള്ളൊരു ചിത്രം മാറ്റിയെടുക്കണം.
മാറ്റിയെടുക്കണോ?
ഞാൻ ആലോചിച്ചിട്ടൊരു ഉഗ്രം വഴിയുണ്ട്.
എന്തുവായി?
കുറച്ച് ചെലവുണ്ട്, ഇനി കുറച്ച് പൈസ ചെലവാക്കുക.
പൈസ ചെലവാക്കാം. ആ ആ
അതായത് നമുക്ക് പ്രകാശിന്, തുളസീന്, ശ്രീജിനൊക്കെ ഒന്ന് വിളിക്കാം. എന്നിട്ടൊരു കള്ളുകൂടി സഭ നമ്മൾ സെറ്റ് ചെയ്യുന്നു. നമ്മൾ തന്നെ ഒരു കള്ളുകൂടി സഭ നമ്മൾ സെറ്റ് ചെയ്യുന്നു.
സെറ്റ് ചെയ്ത്. ആ
ആ, ഇങ്ങൊരു മൂലക്കിരിക്കുന്നുണ്ട്. ഞാൾ ഒഴിക്കുന്നു അടിക്കുന്നു ഒഴിക്കുന്നു അടിക്കുന്നു ഒഴിക്കുന്നു അടിക്കുന്നു. ഇടക്കിടക്ക് ഇൻ്റെ അടുത്ത് ഓരോ പെഗ് കൊണ്ടുത്തരും. വേണ്ട, എനിക്ക് വേണ്ടേ, എടോ കഴിക്കടോ. ഇല്ല ഞാൻ കഴിക്കൂല. എൻ്റെ ഓളെ തലയിൽ സത്യം ചെയ്ത് തന്നെ, ഓളെ തലയിൽ തൊട്ട് സത്യം ചെയ്ത സ്ഥിതിക്ക് ഇനി ഞാൻ തൊടൂല.
ആ
ഇങ്ങനെ ഇടക്കിടക്ക് ഞാൾ കൊണ്ടുത്തരും. ഇനി ഇത് തന്നെ ആവർത്തിച്ചു കൊടുക്കണം.
ആ
ഇത് നമ്മൾ അറിയാണ്ട് ഷൂട്ട് ചെയ്യും. നമ്മളറിയും, പക്ഷെ അറിയാത്ത പോലെ ഷൂട്ട് ചെയ്തിട്ട് ഒരറിയാത്ത പോലെ എൻ്റെ ഭാര്യ എൻ്റെ വാട്സപ്പിലേക്ക് നമ്മളതങ്ങ് സെൻഡ് ചെയ്യും. ഓളിത് കണ്ടിട്ട് അമ്പാ,
അല്ലടോ, ഷൂട്ട് കഴിഞ്ഞാൽ നമുക്ക് രണ്ടെണ്ണം അടിക്കാവോ?
എടാ ആദ്യം ഇത് ഷൂട്ട് ചെയ്യട്ടെ, എന്നിട്ട് എൻ്റെ രണ്ടെണ്ണം അടി.
ആ
എൻ്റെ ഓളെ മുന്നിലുള്ള സംശയം തീർക്കണ്ടേ.
ആ
ഓളെ കയ്യിൽ ഇത് കിട്ടിക്കഴിഞ്ഞാൽ പൻ്റെ ഇമേജേ കംപ്ലീറ്റ് ചേഞ്ച് ആവും.
മൊത്തം മാറും.
പിന്നെ ഇന്ദ്രനും ചന്ദ്രനും പറഞ്ഞാൽ എന്നെ പറ്റിയിട്ടുള്ള ഒരു നോണേ ഓളെടുക്കൂല.
അത് മതി,
പിന്നെ ഇനി രണ്ടെണ്ണോ മൂന്നെണ്ണോ നാലെണ്ണോ പത്തെണ്ണോ അടിച്ചിട്ട് എനിക്ക് പോകാൻ പറ്റാവുന്ന ലെവലിൽ ഇനി എത്തിയാലും അന്ന അവൾക്ക് സംശയം ഉണ്ടാവില്ല.
സംശയമേ ഉണ്ടാവൂല, അത് മതി. ആ ആ
ആ ലെവലിലേക്ക് ഞാൻ എത്തിച്ചേരും. അതിനുള്ള ടെക്നിക്കൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
അല്ലടോ, ഇതിപ്പോ നമ്മളങ്ങനെ ഷൂട്ട് ചെയ്യും.
ഇതോ ഒളി ക്യാമറ.
ആ
അപ്പൊ എല്ലാവർക്കും അറിയാലോ, നമുക്ക് 5 ലക്ഷം രൂപ ഗവൺമെന്റിൽ നിന്ന് പാസ്സായിട്ടുണ്ട്. അതിനെന്താ വെച്ചാൽ എന്ത് സംരംഭം തുടങ്ങുന്ന വെച്ചാൽ നമുക്ക് തുടങ്ങാം.
അല്ല, നമ്മളിപ്പോ എന്താണ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്?
അത് നിങ്ങളെല്ലാരും കൂടി ആലോചിച്ച് തീരുമാനിക്കേ.
എന്നാ പിന്നെ ഞാനൊരു കാര്യം പറയാം. നമുക്ക് ഈ പഞ്ചായത്തിലെ എല്ലാ വീട്ടിലും 10 കോഴീനെ വെച്ച് കൊടുക്കാം. ഒരു 5 പൂവനും 5 പെണ്ണും.
കോഴിയോ? കോഴിക്കാട്ടത്തിന്റെ മണായിക്കുന്നേ വീട്ടിലൊക്കെ.
അപ്പൊ എന്റെ വീട്ടില് കോഴിയില്ലേ?
ഞാനൊരു കാര്യം പറയാം രമണീച്ചി, നമുക്ക് നല്ലൊരു ഹോട്ടൽ തുടങ്ങാം. നല്ല നാടൻ ഭക്ഷണം, നല്ല ബർഗർ, പിസ്സ, കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ഡോണറ്റ്സ്. ഓഫ്, സൂപ്പർ നല്ല ബിസിനസ്സാ.
ഇതാണോടോ നാടൻ ഭക്ഷണം?
അതന്നെ, നല്ല ഇല ഇട്ടിട്ട് നല്ല കുത്തരി ചോറും സാമ്പാറും മീൻ പൊരിച്ചതും മീൻകറിയെല്ലാം കൂട്ടിയിട്ടുണ്ടല്ലോ. എന്നിട്ട് ആ ഹോട്ടലിൽ, ലീല ഹോട്ടൽ,
മീനൊക്കെ അങ്ങനെ പൊരിച്ച് കുഴച്ചപ്പോഴാ എനിക്ക് തോന്നി അത് നേരെ അങ്ങോട്ടേക്കും പോവാന്ന്.
എനിക്കും തോന്നി. രമണിയേച്ചേ, ഞാനൊരു ഐഡിയ പറയാം. നമുക്ക് നമ്മളെ കുടുംബശ്രീന്റെ പേരിൽ ഒരു യൂട്യൂബ് ചാനൽ അങ്ങോട്ട് തുടങ്ങാം. എന്നിട്ട് നമ്മളെ ഓരോരുത്തരെ, ഇത് ഇപ്പൊ ഈ ഏച്ചി സാരി അല്ലേ എടുത്തേ, നമുക്ക് മുപ്പത്തിനെ കൊണ്ട് പാവാടയും ബ്ലൗസ് ഇടിപ്പിക്കാം. എന്നിട്ട് ഒരു റീൽസ് ചെയ്യാം, നല്ല റീച്ച് ആയിരിക്കും. പിന്നെ നമ്മളെ വാർഷികത്തിന്റെ പരിപാടി അങ്ങനെ എല്ലാം ഇട്ട് കഴിഞ്ഞാൽ നല്ല വരുമാനമായിരിക്കും കുടുംബശ്രീക്ക്.
അല്ലടോ, ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ 5 ലക്ഷം ഉറുപ്പ്യൊക്കെ വേണോ?
അതെനിക്ക് മനസ്സിലായില്ല. ആ 5 ലക്ഷം ഒറ്റ കോക്ക് മുക്കാനാ. ഓള് ഫേമസ് ആവുമല്ലോ. നടക്കൂല രമ്യ.
എനിക്ക് സ്വന്തം ചാനലൊക്കെ ഉണ്ട്, എനിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങളും കൂടി നാട്ടുകാരും കൂടി ഫേമസ് ആയിക്കോട്ടെ എന്ന് ഞാൻ പറഞ്ഞതാ.
ഞങ്ങൾക്ക് ഫേമസ് ആവണം. ആർക്കെങ്കിലും ഇവിടെ ഫേമസ് ആവണോ? വേണോ? ഇവിടെ ആർക്കും ആവണ്ട. നിങ്ങൾ രണ്ടാൾക്കും ആവണോ? വേണ്ട.
എന്താ കറി വെച്ച്? ചക്കക്കൂട്ട. എനിക്ക് കുറച്ച് തരണം, അങ്ങോട്ട് വരുന്നതിനെ കൊണ്ട് ഞാൻ ഉണ്ടാക്കിയില്ല കേട്ടോ.
ഇതാ പ്രസിഡന്റ്, ഇവിടെ ഓര് ശ്രദ്ധിക്കുന്നില്ല, ഓരോടൊന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞു.
നിങ്ങൾ വീട്ടിലെ കാര്യങ്ങൾ പറയാണ്ട് കാര്യത്തിൽ കിടക്ക്.
ആ നിക്കിതാ സൈന്യത്തെ വിളിക്കുന്നുണ്ടേ, ആബ്സെന്റ് പറയാനേക്കും. ഹലോ
ഹലോ, ആ സീമേ, എന്റെ കയ്യിൽ ഫോണുണ്ടോ?
എന്റെ ഫോണോ? അയ്യോ, ഞാനിന്ന് ഫോൺ എടുത്തില്ലല്ലോ.
പൊട്ടത്തിയ ഫോണല്ലേ എന്റെ കയ്യില്.
ഫോണില്ലാലേ ഞാൻ ഇപ്പൊ സംസാരിക്കുന്നത്, നിങ്ങൾ പറയേ.
അയ്യ അതല്ല, വെപ്രാളത്തിൽ വിട്ടു തരാം. അതെ, ഇനിയൊരു കാര്യം ചെയ്യ്, വേഗം ഫോൺ കട്ട് ചെയ്തിട്ട് ഇനി എന്റെ വാട്സപ്പ് ഓണാക്ക്. ഞാനിപ്പോ അതിലൊരു ലിങ്ക് അയച്ചിട്ടുണ്ട്, ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
ലിങ്കോ? ആ ഞാൻ നോക്കട്ടെ നോക്കട്ടെ.
രമേശ്, നിങ്ങളിത് പിടിക്ക്, കൈ ശ്രദ്ധിക്ക്.
അപ്പൊ എനിക്ക് കാണണ്ടേ?
ഓ, ആദ്യം ഞങ്ങളൊന്ന് കാണട്ടെ, എന്നിട്ട് നിങ്ങൾ കാണാം.
എന്താ?
അയ്യോ, ജോണിക്കുട്ടി ഇങ്ങനെയൊക്കെ ചെയ്യോ?
ജോണിക്കുട്ടി ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല.
പിന്നെതെന്താണ്?
ഇതാരോ ജോണിക്കുട്ടീനെ നിങ്ങളൊന്ന് അങ്ങോട്ട് കണ്ടു നോക്കി.
നമ്മളെ നാടിന്റെ ഒക്കെ ഒരു അവസ്ഥ അല്ലേ?
എന്ത് കണ്ടില്ലേ, ചളിയൊക്കെ തെറിക്കുന്നുണ്ടല്ലേ എന്റെ പൊന്നാര ജോണിക്കുട്ടിയെ. ഈ റോഡിലേക്ക് ഒരു അവസ്ഥ ഉണ്ടല്ലേ, ആ ബൈപ്പാസ് വരുന്നോണ്ട്.
കണ്ടേട്ടാ, ബൈപ്പാസ് എന്നെല്ലാം പറയുന്നത് നമ്മൾ ജനങ്ങൾക്ക് ഉപകാരമുള്ളൊരു കാര്യമാണ്. മണിക്കൂറുകളെടുത്ത് കിലോമീറ്ററുകളോളം നമ്മൾ പോകേണ്ട സ്ഥലത്തേക്ക് ഇതാന്ന് പറയുമ്പോഴത്തേക്ക് എത്തൂലേ?
അടക്ക് അവിടെ പിടിക്ക്. അതായത് മണിക്കൂറുകളോളം പോയി സഞ്ചരിക്കേണ്ടടുത്ത് വേഗം എത്തും.
കണ്ടേട്ടാ, കറുത്തു. നിങ്ങൾ വെയിലത്തൊക്കെ എല്ലാം കൂടെ.
ശരി, ഇനി എങ്ങോട്ട് കറക്കാനാ? ദൂരത്തേക്ക് പോകേണ്ടടുത്ത് വേഗം എത്താൻ പറ്റും. വേറെ തകരാറുണ്ട്. ഇതാ കാലൊന്നിങ്ങനെ എടുത്ത് വെച്ചാൽ എത്തേണ്ട സ്ഥലത്തേക്ക് 2.5 കിലോമീറ്റർ ചുറ്റി സഞ്ചരിച്ച് വരണം.
പക്ഷെ എന്നെ സംബന്ധിച്ച് നല്ലൊരു കാര്യമായി, ഞാൻ ഒരുപാട് ആൾക്കാർക്ക് പൈസ കൊടുക്കാണ്ടല്ലോ. അപ്പുറത്തുനിന്ന് ചോദിക്കും ഏടേടോ എന്റെ പൈസ എന്ന്. അപ്പൊ എനിക്ക് ഈ വഴി വീടാ, എത്തേണ്ട അടുത്തിൽ എത്താ. നടക്കേ.
നല്ല സ്വഭാവമാണല്ലേ.
എന്നെ പോലത്തെ ആൾക്കാർക്കൊക്കെ അതൊരു ഉപകാരവും.
ഇവനെ തിരിയാനെ തിരിഞ്ഞിക്കുന്നു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഏതാ?
ഹലോ,
മൂപ്പർക്ക് ഒരു ദിവസം രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ.
ആണോ?
വരാണ്ട്.
ആണോ? ഇന്നോ? സത്യം പറ. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാനൊന്ന് നോക്കട്ടെ എന്നാല്. ആ, ഞാൻ മാറി തന്നെ നിൽക്കുന്നു.
ജോണിക്കുട്ടി കൈക്കൂലി വാങ്ങുന്ന പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കും. ഇനി പൈസ ഓന് കൊടുത്തിന് എന്ത് തെളിവുണ്ടെന്തേലും?
നിങ്ങൾക്ക് തെളിവ് തന്നാൽ നിങ്ങൾ വിശ്വസിക്കുക? ജോണിക്കുട്ടി പൈസ വാങ്ങുന്നത് നിങ്ങളെ കണ്ണുകൊണ്ട് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാവുന്ന രീതിയിൽ തെളിവ് വെച്ച് നിങ്ങളെ മുന്നിൽ വന്നാൽ നിങ്ങൾ വിശ്വസിക്കുക? ഓൻ അസലായിട്ട് നോട്ടൊക്കെ എടുത്ത് വാങ്ങിയിട്ട് തുപ്പൽ കൂട്ടി എണ്ണുന്ന ഒന്നാം നമ്പർ പിച്ചകത്തലായിരിക്കും. നിങ്ങൾക്ക് വേണേ കാണിച്ചു.
പപ്പളേ പോവാ ജോണിക്കുട്ടിയേട്ടാ, പോവാ.
അതിനെല്ലാം കാത്തിരിക്കുന്നു.
അങ്ങോട്ടല്ല, ഇങ്ങോട്ട്.
അങ്ങോട്ട് നീ പോയാൽ മതി, എനിക്ക് ഇങ്ങോട്ടാണ് ഓഫീസ്. ഞാൻ ഇപ്പൊ തന്നെ നേരം വൈകിട്ടല്ലേ.
നിങ്ങൾ ഇന്ന് പോണ്ട, ഇന്ന് ലീവാ. നിങ്ങള്
നിന്റെ ലീവ് നീയാ തീരുമാനിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ എന്റെ ക്യാഷ് ലീവൊക്കെ തീർന്നെടുക്കുക. ഇനി ലീവ് കൊടുത്താൽ ഞാൻ പണിയും കറിച്ചു.
കാഷ്വൽ ലീവ് ഇന്ന് നിങ്ങൾക്ക് എത്ര പൈസ വേണമെങ്കിലും ഞാൻ തരാം. ഇന്ന് നിങ്ങൾ ലീവാണ്. ഇന്ന് നിങ്ങൾക്ക് അർജന്റായിട്ട് ഒരു സ്ഥലം വരെ പോണം.
എന്റെ പപ്പു പിള്ളേ ഇഞ്ഞോ പണിക്ക് പോവാണ്ട് ഇങ്ങനെ നാട്ടിൽ തെണ്ടി നടക്കുകയാണ്. ഓനൊരു സർക്കാർ ഉദ്യോഗസ്ഥൻ, ഓൻ പോയിക്കോട്ടെ, ഓന്റെ ജോലി പോയി പോകും.
എന്ത് ജോലി പോവാൻ? ഒരു ദിവസം പോയാലൊന്നും ജോലി ഒന്നും പോയി പോരാ ജോൺ കുട്ടിയേട്ടാ.
എന്ത് കാര്യത്തിനെ ഇനി കൂട്ടിക്കൊണ്ടുവന്ന അത് പറയും.
നമുക്ക് സൈനുത്താന്റെ വീട്ടിൽ വരെ ഒന്ന് പോണം.
എന്താണ്?
ഒരു അർജന്റ് ഉണ്ട്.
എന്താ ജബ്ബാർക്കൊക്കെ എന്താ പറ്റി?
അയ്യോ, ജബ്ബാർക്കൊക്കെ ഒന്നും പറ്റിയില്ല. അതൊന്നല്ല.
പിന്നെ എന്തിനാണ് എന്നെ പിടിച്ച് വലിച്ചു കൊണ്ടുപോകുന്നത്? ഞാൻ നല്ലോണം പണിക്ക് പോവല്ലേ, നേരം വയ്യ, ഭയങ്കര പ്രശ്നമാണ്.
ഇന്ന് നിങ്ങൾ സൈനുത്താന്റെ വീട്ടിൽ വരെ വരണം.
അത് ഞാൻ വൈകുന്നേരം സൗകര്യം പോലെ പണിയും കഴിഞ്ഞ് വന്നോളാം.
ഇന്ന് വൈകുന്നേരം ഒന്നും ആയിന്ന് വരികയില്ല. വൈകുന്നേരം ചിലപ്പോ നിങ്ങൾ കാണാൻ പറ്റിയെന്നും വരൂല.
എന്താ അങ്ങനെ ഒരു വർത്താനം?
അതങ്ങനെ ഒരു ഇതുണ്ട്, അങ്ങനെ ഉണ്ട്.
എന്തുണ്ട് എന്താ പറയുന്നത്?
നിങ്ങൾ എന്താ കാര്യം അറിഞ്ഞിട്ടാ പറയുന്നത്? കണ്ടട്ടാ
എന്താണ് പാട്ടിപ്പിള്ളേ?
നിങ്ങൾക്ക് മിണ്ടാണ്ട് നിങ്ങൾ വരി, അർജന്റായിട്ടാ. ബാ ബാ
ഒരു കഷ്ടാന്ന് നോക്കണം, ഒരു പണിക്ക് പോകുന്ന മനുഷ്യനെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്നു.
വേഗം അടുപ്പിക്കാണ്ട് വാന്ന്.
എന്ത് കളിയാ കളിക്കുന്നത്? എങ്ങോട്ടാ?
ഇത് ഇവിടെ സൈനത്താന്റെ വീട്ടിലേക്ക്.
എടാ, ഞാൻ പണിക്ക് പോകുന്നിടത്ത് വിളിച്ചോണ്ടാ
വാ വാ ജോണിക്കുട്ടി വാ, കേറി വാ.
സൽക്കാരൊക്കെ ആയിട്ട്.
വാ, കണ്ടാ വാ, പപ്പുള്ള വാ.
കണ്ടാ വാ കേട്ടാ വാന്ന് പറഞ്ഞിട്ട് എന്തിനാ ഈ പിടിച്ചിരുത്തുന്നത് മനസ്സിലാവില്ല.
ഇരിക്കേ.
അല്ല, നിർബന്ധിച്ച് ഈ കുത്തിരിപ്പിക്കുന്നതിന്റെ ഉദ്ദേശം എന്താ?
എന്തുദ്ദേശം? ഇങ്ങനത്തെ ഒരു ഉദ്ദേശമൊന്നുമില്ല.
ഞാൻ ആദ്യമായിട്ട് വരും ഇവിടെ ചായയും സൽക്കാരൊക്കെ. നിങ്ങൾ കാര്യം പറയുന്നു.
കൊറേ ആയില്ലേ ഇവിടുന്ന് ചായ എല്ലാം കുടിച്ചിട്ട്.
ഒരു ബിസ്ക്കറ്റ് അടുത്തേക്കേ. അല്ല, എനിക്ക് ചായ അല്ല.
ആ ചായ, ആർക്ക് ചായ ഇപ്പൊ തരാം. ഇത് കഴിക്കട്ടെ, ബിസ്ക്കറ്റ് കഴിക്ക്. വേണ്ട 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 വേണ്ട, അത് നിങ്ങൾ തന്നെ കുടിച്ചോ. വാ നടക്ക്, ചായ തരാം. കുടിക്ക് കുടിക്കിട്ടാ, നടക്ക്. ചായ കൊടുക്കട്ടെ.
അല്ല, കണ്ടിട്ട് നിങ്ങളെങ്കിലും പറയാം, ഞാൻ എന്തിന്റെ ഉദ്ദേശത്തിൽ എന്നെ ഇപ്പം ഇവിടെ പോകുന്നിടത്ത് പിടിച്ചു വെച്ചേ?
എന്റെ പൊന്നാര ജോണിക്കുട്ടിയെ ആടുന്ന് വളാണ്ടോൾ ഒരുമിച്ചല്ലേ വന്ന്, പിള്ളേ എന്തേം പറഞ്ഞിക്കോ?
ചായ കുടിക്കാൻ കൂട്ടിക്കൊണ്ടോ അങ്ങോട്ട്?
ചായ കുടിക്കാൻ കൂട്ടി കൊണ്ടുവന്നത്. എന്റെ മോനെ, ഇനി ഇവിടെ നടക്കുന്ന പ്രശ്നം ഒന്നും അറിയുന്നില്ല. അത് എങ്ങനെങ്കിലും ഒന്ന് സോൾവ് ചെയ്യാൻ വേണ്ടിട്ടല്ലേ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്.
അല്ലാന്നേ, നിങ്ങളെന്തിനാ ജോണിക്കുട്ടിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്?
ജോണിക്കുട്ടീനെ ഇന്ന് ഓഫീസിലേക്ക് വിടാൻ പറ്റുമോ? അമ്മാര് പണിയല്ലേ ഒപ്പിച്ച് വെച്ചത്. അതുകൊണ്ട് ഇതിനൊരു ഒത്തുതീർപ്പ് ഇവിടെ തന്നെ ഉണ്ടാക്കിയിട്ട് നമുക്കൊരു തീരുമാനം ഉണ്ടാക്കണം.
അത് വേണം.
അതിന് നിങ്ങളാണ് ബെസ്റ്റ് ആള്. മൂപ്പര് എന്താക്കണം എന്നറിയാം, പറഞ്ഞൊരു മയപ്പെടുത്തി എല്ലാം അങ്ങോട്ട് പ്രിപ്പയർ ആയിരിക്കണം മൂപ്പര്.
പെട്ടെന്ന് ഇപ്പൊ അങ്ങനെ പറയാൻ പറ്റുമോ?
അതിനല്ലേ ചായയും ബിസ്ക്കറ്റൊക്കെ കൊടുത്തത്. ഇനി പറയണോ? അതിന്റെ ഉത്തരവാദിത്തം അത്.
അല്ല, ഒരു കാര്യമുണ്ട്, എന്തായാലും പോലീസുകാർ മൂപ്പരെ അറസ്റ്റ് ചെയ്യല്ലോ. ആ സമയത്ത് പോലീസുകാർ പറഞ്ഞോട്ടെ, you are under arrest.
അയ്യോ, അങ്ങനെ പറയുമ്പോ ജോണിക്കുട്ടി അപ്പം തന്നെ അറ്റാക്ക് വന്ന് ചത്തോലെ, നമ്മളെ നാടിന് എന്ത് വലിയ നഷ്ടമായിരിക്കും. അതുകൊണ്ട് ഓൻ ചെയ്ത പൊല്ലാപ്പാടെ നിൽക്കട്ടെ. ഇനി എന്താക്കണം എന്നറിയോ, പോലീസ് വരുമ്പോ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പ് ഓൻ ഉണ്ടാവണം. ഈ എന്തെങ്കിലും you are under arrest എന്ന് പറയുമ്പോ അതിൽ മൂപ്പര് വില്ലിങ് ആണോ അല്ലേ നമ്മൾ റെഡിയാക്കി വെക്കണില്ലേ, പണി പാളൂ.
ഒരു ധൈര്യം കൊടുക്കണം അല്ലേ?
ധൈര്യം കൊടുക്കണോ?
എനിക്ക് തോന്നുന്നത് ലക്ഷണം കണ്ടിട്ട് സൈനൂത്താക്ക് എന്നെ കൊണ്ട് എന്തോ ഒരു കാര്യം സാധിക്കാനുണ്ട്. അതിന് പപ്പുപ്പിള്ളയ്ക്ക് എന്തോ കൈക്കൂലി കൊടുത്തിട്ട് ഒപ്പിച്ചെടുക്കാനുള്ള പരിപാടിയാണ് ആണ്.
അതാ ഉദ്ദേശം.
അതാണ് എനിക്ക് തോന്നുന്നത്. അല്ലാണ്ട് ഇങ്ങനെ ഇവര് ഇങ്ങനെ
നല്ലോണം നടക്കുക.
ഒരു കാര്യം ചെയ്യും, ഞാനൊന്ന് നോക്കിയിട്ട്
അതല്ല, ക്ലാരിറ്റി ഉണ്ടാണല്ലോ.
ബാക്കി ചായ നോക്കിട്ടോ.
പോയി.
അപ്പളേ
പപ്പളയാ?
എന്താ കാര്യം? നിങ്ങൾ കുറെ നേരം ഇവിടെ ഇങ്ങനെ നൊടിന്ന്.
അല്ല, ഞാള്
ആർക്കാർക്ക് ഞാൻ പറയട്ടെ. ആ പീടിയന്റെ അടുത്ത് ഞാൻ രണ്ടാളും കൂട്ടിക്കൊണ്ടുവന്ന. എന്താ കാര്യം പറ.
കാര്യമെന്ത്? ഞാള് ചായ കിട്ടിയില്ല, ആടെ കട്ടൻ ചായ ഞങ്ങൾക്ക് മാത്രല്ല.
കാട് കയറില്ല. ജോൺകുട്ടിന്റെ കാര്യം മരിച്ചോ?
ജോണിക്കുട്ടി മരിച്ചേൻ സമ. അപ്പോ
ഇനി എന്താ കാര്യം? എന്താ നിങ്ങൾ സസ്പെൻസ് പൊളിക്കാണ്ട് കാര്യം പറ. എന്താ നിങ്ങൾ പറ. എന്താ കാര്യം? ഇവനൊന്നും വായി തുറക്കുന്നില്ല. നിങ്ങളൊന്നും പറഞ്ഞൂടെ?
ബേജാറാവല്ലേ, അന്ന് കാണിച്ചു
ഉണ്ടല്ല.
കണ്ടോ,
കൂലി വാങ്ങുന്ന പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കും. ഇനി പൈസ ഓന് കൊടുത്തിട്ടുണ്ട്, എന്ത് തെളിവുണ്ട് എൻ്റെ?
ശരിക്കും നോക്കുന്നില്ല. ഏന്നാ
നിങ്ങൾക്ക് തെളിവ് തന്നാൽ നിങ്ങൾ വിശ്വസിക്കുക?
ജോണിക്കുട്ടിയെ
ഇവിടെ മോങ്ങുന്നേ, ഫുള്ള് കൊളാക്കും തോന്നുന്നു.
ആന്ന് ഇങ്ങോട്ട് വാ.
നിങ്ങളെന്തിനാ നിലവിളിക്കുന്നത്?
ഞാനിതെങ്ങനെ സഹിക്കും ജോണിക്കുട്ടിയെ?
അതിനങ്ങോട്ട് കൊണ്ടുപോടും.
ഏതെങ്ങനെ സഹിക്കുന്നത്? അല്ലടാ, ഇവളെന്തിനാ ഇങ്ങനെ നിലവിളിച്ചുകൊണ്ട് നടക്കുന്നത്?
ഓവളോ ഓളോ ഓവറാക്കാണ്.
ഓൾ ഓവറാക്കുന്നു, ഇനി ആയാലും ഓവറാക്കുന്നില്ല. എത്ര നേരം എന്നെ ഇവിടെ കൊണ്ടുപോയി ഇരുത്തിയിട്ട്?
അല്ല, കുറച്ചേരം ഇരിക്കുന്നു, നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന സ്ഥലമല്ലേ.
ഞാൻ ഇരിക്കന്നാണല്ലോ ഞാൻ ചോദിക്കുന്ന, ഇരുത്തിയതിന്റെ ഉദ്ദേശ.
അങ്ങനത്തെ വേണ്ടാത്ത ഉദ്ദേശമൊന്നുമില്ല. ബിസ്ക്കറ്റ് തന്നില്ലല്ലോ അല്ലേ?
ഞാൻ എല്ലാം തിന്നതാണ്. പപ്പുള്ളൊരു കാര്യം മനസ്സിലാക്കണം, എനിക്ക് പോയിട്ട് ഒരുപാട് പണിയുള്ളതാണ്.
ആണോ?
ആ
നിങ്ങൾ കുറച്ചേരം ഇരിക്കുക, ഒന്നും ഉണ്ടായിട്ടൊന്നല്ല.
കാര്യം എന്താന്ന് പറയണ്ടേ?
ഇന്നലെ വാങ്ങിയ മൊബൈലാ.
അയ്യോ
എന്താ അവിടുന്ന് വേറെന്താ കോമഡി പറഞ്ഞു ചിരിച്ചോണ്ടിരുന്നു?
കുടിച്ചിക്കാ? അല്ല, നമ്മളെത്ര കാലായാലും ഇങ്ങനെ ഒരുമിച്ചൊക്കെ ഇരുന്ന് ചിരിച്ച് വർത്താനം പറഞ്ഞിട്ട് കുടിച്ചിക്കാ.
ഇത് ഇങ്ങക്ക് എല്ലാവർക്കും തകരാറായതോ അല്ലെ ഞാൻ പെരാന്തനായി പോയതോ? എന്താണ്?
അല്ല, നിങ്ങള് സുഖല്ലേ അപ്പൊ?
അങ്ങനെ ടെൻഷൻ അങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ നിങ്ങൾക്ക് വേറെ?
അല്ല, നമ്മളെ വിഷയം ഇതൊന്നുമല്ലല്ലോ. നമുക്ക് സായുത്താന്റെ അടുത്ത് പോയിട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. നമ്മൾ പെണ്ണുങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അറിയണ്ടേ?
നമ്മൾ അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ അവിടെ മീറ്റിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടാവും.
ആ, ആര്?
പ്രതിജ അല്ലാണ്ട് ആരാ?
ആ ശരിയാ.
ജോണിക്കുട്ടി സുഖല്ലേ?
ലേശം കുറവുണ്ട്, ഇനി കുറച്ച് സുഖമായിട്ട് വരേണ്ടി വരും. കുറേ നേരമല്ലേ പിടിച്ചിരുത്തിയിട്ട് ഇവിടെ.
ജോണിക്കുട്ടി, നമ്മളെ ഈ ഒരു ജീവിതം എന്ന് പറയുന്നത് കടലിലിറങ്ങിയൊരു തോണി പോലെയാ. പലതരം പ്രതിസന്ധികൾ ഉണ്ടാവാം, കാറ്റും മഴയും കോളും ഒക്കെ ഉണ്ടാവാം. ചിലപ്പോൾ ഈ തോണി മറഞ്ഞു പോയേക്കാം. പക്ഷെ അപ്പോഴും നമ്മൾ ശക്തിയോടെ തളരാതെ തോണിയിലേക്ക് തിരിച്ചു കയറി കരക്കെത്തണം.
ഞാൻ സുനാമിയുള്ള കടലിലേക്ക് തോണിയായിട്ട് ഇറങ്ങാൻ പോലെ ഇപ്പോ ഇനി ഇതൊക്കെ ഉപദേശിക്കാം.
അയ്യോ ജോണിക്കുട്ടി, ഇതെന്താന്നറിയോ, ഞങ്ങൾക്ക് കുടുംബശ്രീയിലെ ഒരു നാടകമുണ്ട്. ആ നാടകത്തില് ഡയലോഗ് ഓള് പ്രാക്ടീസ് ചെയ്യും. അതന്നെ ഒന്ന് രണ്ടെണ്ണൊക്കെ തെറ്റും, കുറച്ച് ലാഗ്.
ഏയ്, നാടകത്തിലെ ഡയലോഗ് ഒന്നല്ല, ഓരോന്ന് ചെയ്തു കൂട്ടുമ്പോ ആലോചിക്കണം.
ചതക്കല്ലോ മുട്ടാണ് കുത്തിക്കൊടു.
ഓളെന്തിനാ പിന്നെ നിലനിൽക്കുന്നേ?
അയ്യോ, അതെന്തറിയോ ജോണിക്കുട്ടിയെ, ഓളാ പൂച്ചേന്റെ അമ്മായി ചത്തു പോയിക്കാടാ.
പൂച്ചക്ക് അമ്മായിയോ?
പിന്നെന്താ, പൂച്ചയ്ക്ക് ആരൊക്കെ ഉണ്ട്? പൂച്ചയ്ക്ക് അമ്മായിയമ്മ ഉണ്ട്, പൂച്ചേന്റെ അച്ഛനുണ്ട്, പൂച്ചേന്റെ അച്ഛമ്മ ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ അല്ലാണ്ട് പൂച്ചയ്ക്ക് മക്കളുണ്ടാവൂലേ?
മക്കളുണ്ടാവും.
അപ്പൊ പൂച്ചേന്റെ റിലേഷൻസ് അല്ലേ അതൊക്കെ വരുന്നത്?
നല്ല നോളജ് അതിനെ കുറിച്ചൊക്കെ. ഞാൻ പോട്ടടോ, എന്നെ ഇങ്ങനെ കെട്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാ?
അയ്യോ വിവരം അറിയിക്കല്ലേ. അതെ, വെറുതെ കരഞ്ഞ് കൊളാക്കല്ലേ ജോണിക്കുട്ടി, ഇത് പറഞ്ഞ ആകെ പ്രശ്നവും. ഇപ്പൊ ഇനി കരഞ്ഞത് തന്നെ ഞാൾ എന്തിനാ പറഞ്ഞെന്നറിയോ? ഞാള് പറഞ്ഞ എന്റെ പൂച്ചേന്റെ അമ്മായി ചത്തു എന്ന് പറഞ്ഞിട്ടാണ് ഞാളിപ്പോ രക്ഷപ്പെട്ടതാടാ.
എനിക്ക് പൂച്ച അമ്മായി ഒന്നുമില്ല.
ഓ, അതൊന്നും ഇപ്പൊ നോക്കണ്ട. പിന്നെ കരയാൻ നിക്കരുത്. കരയോ?
കരയരുത്. നീ പിടിച്ചു നിക്ക എങ്ങനെയെങ്കിലും. നടക്കാൻ കുട്ടി,
കരയരുതേ.
കരയുന്നുണ്ടോ? ഇല്ല.
ഒറ്റ ദിവസം കൊണ്ട് 100K viewers.
Johnykutty കൈക്കൂലി വാങ്ങാന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. ഇനി പൈസ ഓന് കൊടുത്തിട്ടുണ്ട്, എന്താ തെളിവുണ്ടെന്റെ?
നിങ്ങൾക്ക് തെളിവ് തന്നാൽ നിങ്ങൾ വിശ്വസിക്കുക? ജോണിക്കുട്ടി പൈസ വാങ്ങുന്നത് നിങ്ങളെ കണ്ണുകൊണ്ട് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള ഒരു തെളിവായിട്ട് ഞങ്ങളെ മുന്നിൽ വന്നാൽ നിങ്ങൾ വിശ്വസിക്കുക? ഓൻ അസലായിട്ട് നോട്ടൻ്റെ അടുത്ത് വാങ്ങിയിട്ട് തുപ്പൽ കൂട്ടി എണ്ണുന്ന ഒന്നാം നമ്പർ വിശൽ എൻ്റെ കയ്യിലുണ്ട്. ഞങ്ങൾക്ക് വേണേ കാണിച്ചു തരാം. 2-3 ദിവസം കൊണ്ട് എന്തായാലും 1 മില്യൺ അടിക്കും. ആളുകൾ ചറപറ ലൈക്കും ഷെയറും.
എണീക്കടാ എണീക്കടാ, മൊബൈൽ നോക്കി അങ്ങനെ കിടക്കുന്നു മല്ലിട്ടി.
എന്തേലും
എണീക്കാൻ. നീ എന്താ ജോണിക്കുട്ടിനെ കൂടെ ഒന്നും പറയുന്നത്?
ജോണിക്കുട്ടിനെ പറ്റിയിട്ട് അമ്മക്ക് എന്തെങ്കിലും അറിയോ?
ഓ, എനിക്ക് നല്ലോണം അറിയാം.
ആ, നിങ്ങൾക്കൊന്നും അറിഞ്ഞൂടാ. ഇവനെ പോലത്തെ ഒരു അഴിമതിക്കാരെയും രാജ്യത്തെ ഇല്ല.
തന്നെ തന്നെ.
എന്തൊരു കാര്യം ഒരു പേപ്പർ എഴുതി ഒപ്പിട്ട് കൊടുക്കണ്ടിട്ട് ഓൻ പറയുന്ന പൈസ അവന്റെ മുന്നിൽ വെച്ചു കൊടുത്താലേ കാര്യം നടക്കും. അല്ലാണ്ട് ജോണിക്കുട്ടി ജോണിക്കുട്ടി എന്ന് പറഞ്ഞ് നടക്കേണ്ട കാര്യമില്ല. ഈ വീടുണ്ടാക്കുന്ന ഓൻ എത്ര റുപ്യ നമ്മളെടുത്ത് കൈക്കൂലി വാങ്ങിച്ചിരിക്കുന്ന അറിയോ?
എന്റെ അടുത്ത് ഓൻ കൈക്കൂലി വാങ്ങിയിട്ടില്ല.
ആ പിന്നെ അമ്മക്ക് ജോണിക്കുട്ടിനെ പറ്റിയിട്ട് എന്തറിയാ?
പിന്നെ എന്നാ എനിക്ക് നിന്നെക്കാട്ടും നല്ലോണം അവനെ പറ്റി അറിയാം.
അറിയാം.
നീ എന്താ അവനെ പറ്റി ചാനലിൽ വിളിച്ചേർന്നത്?
അമ്മ, ഞാൻ ചാനലിൽ വിളിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ഒരുത്തനെ ഞാൻ വിശ്വസിച്ചു എന്നുള്ള നേരാ. അത് വിചാരിച്ചിട്ട് ഞാൻ ഓനോട് കുറെ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു. ഇവനാണെങ്കിൽ ഇത് ഒളിക്യാമറ വെച്ച് ഷൂട്ടും ചെയ്ത്.
ഒളിക്യാമറ, എന്റെ ഒരു ഒളിക്യാമറ. ഇത് ചോദിച്ചിട്ട് എന്റെ കാര്യമുള്ളൂ. പാടാ അങ്ങോട്ട്.
ഞാനില്ല.
വന്നേ പറ്റൂ.
ഇത്രയും വലിയൊരു അഴിമതിക്കാരനെ കാരണം ഞാനില്ല.
ഇനി കണ്ടേ പറ്റൂ.
അല്ല, നിങ്ങൾക്കൊക്കെ എന്തിന്റെ ഭ്രാന്ത്? എത്ര നേരം ഇന്നെ ഇവിടെ പിടിച്ചിരുത്തി. നീ ഒരുത്തനെ അതിന്റെ ഒക്കെ കാരണം.
അല്ല, വെറുതെ നമ്മളെത്ര കാലായാലും ഇങ്ങനെ ഒന്നിച്ചൊക്കെ കൂടിയിട്ട്.
സുഖല്ലേ?
ഇടയ്ക്കൊക്കെ ഇങ്ങനെ കൂടണം.
അതെ അതെ അതെ.
ആ കൂടിയാൽ എന്തെങ്കിലും ഒരു കാര്യം വേണ്ടേ? ഞാൻ പോവാ.
പോവല്ല, നിങ്ങൾ കുറച്ചു നേരം കൂടി ഒന്ന് ക്ഷമിക്ക്.
നീ എന്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും വാങ്ങിക്കും പോൽ.
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇതാ ജോണിക്കുട്ടിയെ.
എന്താ മാഷിട്ട് അവസരം?
പറഞ്ഞു കൊടുക്കടാ, പറഞ്ഞു കൊടുക്ക്, നല്ലോണം പറഞ്ഞു.
നിങ്ങൾ നൈസർ കുട്ടികളെ അടിക്കുന്ന മാതിരി അടിക്കലാണ്.
ഏടുന്ന് തുടങ്ങി അടിയത്?
പറഞ്ഞു കൊടുക്ക് നല്ലോണം.
ജോണിക്കുട്ടി എന്നോട് മാപ്പാക്കണം. നമ്മൾ തമ്മിൽ ചില സാമ്പത്തിക ഇടപാടൊക്കെ ഉണ്ടല്ലോ, അത് ഞാൻ ചിലപ്പോൾ അങ്ങോട്ട് തരുന്ന പൈസയൊക്കെ ഞാനത് വീഡിയോ അറിയാണ്ട് പിടിച്ചിട്ടുണ്ട്. ഷിബുവിൻ്റെ ചാനലിലാണെന്ന് ഫുൾ റേറ്റിംഗ് കുറവായതുകൊണ്ട് ഞാൻ അതെല്ലാം അപ്ലോഡ് ചെയ്ത അതിലൊരു ഭാഗം.
നല്ലോണം പറഞ്ഞു കൊടുക്ക്,
നിങ്ങൾ വെറും ബെർമൂടല്ലേ അടിക്കുന്നതെന്ന് ആലോചിക്കണം കേട്ടോ.
പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്.
ജോണിക്കുട്ടിയെ, നമ്മളെ വീടുണ്ടാക്കുന്നതിന് എനിക്ക് കുറച്ച് കൈക്കൂലി ഞാൻ തന്നിക്ക് എന്നുള്ളത് എന്നോട് അറിയാണ്ട് പറഞ്ഞു പോയിക്ക്. ഇത് ഒരു ചങ്ങായി അറിയാണ്ട് ഒളിക്യാമറ വെച്ച് ഷൂട്ട് ചെയ്ത്.
ഒളിക്യാമറ അല്ല അത് നാട്ടുകാർക്ക് ആർക്കും മനസ്സിലായില്ല. എന്നിട്ടാ നീ അതിന്റെ മുകളിലേക്ക് 3 പ്രാവശ്യം ഫ്രെയിമിലേക്ക് നോക്കി.
അല്ല, ക്യാമറ അവിടെ ഉണ്ടോന്ന് നമ്മൾ നോക്കണ്ടേ?
ആ വീട് ഞാൻ ഉണ്ടാക്കിയതാ. ജോണിക്കുട്ടിക്ക് ഒരു കൈക്കൂലിയും ഞാൻ കൊടുത്തിട്ടില്ല. അത് ഞാൻ ഏടെയും വന്ന് പറയാൻ തയ്യാറാ.
ഒരമ്മേനോട് ചോദിക്കാൻ പാടുണ്ടോന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ ചോദിക്കുക, നിങ്ങളെ മോൻ ഞാനാണോ ജോണിക്കുട്ടിയാണോ?
ജോണിക്കുട്ടിയാടാ.
അപ്പൊ ഇനി ഇത് പരത്തിയതിന്റെ പേരിലാണ് ഇവരൊക്കെ രാവിലെ തൊട്ട് ഇന്നെ സൽക്കരിച്ച് ഇവിടെ ഇരുത്തിയിട്ട് അങ്ങോട്ട് മാറിന്ന് ഇങ്ങോട്ട് മാറുന്നൊക്കെ ചർച്ച നടത്തിയിട്ട് ഒന്ന് പെരുകിയത്.
അല്ല, അപ്പൊ ഇതൊന്നും ജോണിക്കുട്ടി ചെയ്തിട്ടില്ല.
ഇതൊക്കെ ഞാൻ രാവിലെ തന്നെ കണ്ടിട്ടുള്ളതാണ്. ഈ വീഡിയോ ഫേക്കാന്ന് എനിക്കറിഞ്ഞൂടെ? കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ എൻ്റെ ജോലിയിൽ കളങ്കം വരുത്തിയിട്ടില്ല, കൈക്കൂലി ആരോടും വാങ്ങിച്ചിട്ടുമില്ല. പിന്നെ ഞാൻ എന്തിനു ഭയപ്പെടാനാ? പിന്നെ ഇവന്റെ ഒളിക്യാമറ വീഡിയോ, ആ ഒളിക്യാമറയിലേക്ക് ഇവന്റെ 3-4 ലുക്കുണ്ട്. അത് കണ്ടാൽ തന്നെ ഇത് കാണുന്ന സാമാന്യ ബോധമുള്ള ജനങ്ങൾക്ക് മനസ്സിലാവും ഇത് എങ്ങനെ വന്നതാണ്, ഇതിലൂടെയുള്ളതാണ്. ഈ അലമ്പ് ചാനലുകാരെടുക്കുന്ന പരിപാടിയാണ് ഇതൊക്കെ. എന്തിനാണ് ഫേമസ് ആകാൻ വേണ്ടി ഈ പരിപാടിയൊക്കെ ചെയ്യേണ്ട ആവശ്യം ഒന്നുമില്ലേ? ഞാൻ ഇതുവരെ നിങ്ങളെന്ന് വിളിച്ച് മാഷ് എന്ന് വിളിച്ച് ബഹുമാനിച്ചൊരു ചങ്ങായിയല്ലേ?
ഉളുപ്പുണ്ടടാ.
അത് തന്നെ, ഞാൻ എന്ത് ടെൻഷനായിരുന്നു ജോണിക്കുട്ടിനെ പറ്റി. ഞാൻ എന്തൊക്കെ തെറ്റിദ്ധരിച്ചെന്നറിയോ? ഇവനെന്താക്കണമെന്നറിയോ? എല്ലാരും കൂടെ പിടിച്ചു കെട്ടി അടിക്കാൻ വേണ്ടതോ?
ഞാൻ
കൊടുക്ക്, നല്ലോണം കൊടുക്ക്. പറയടാ, പറഞ്ഞു കൊടുക്ക്, നല്ലോണം നല്ലോണം പറഞ്ഞു കൊടുക്ക്.
ഇനി എന്നെ അടിക്കല്ല അമ്മ, അടിക്കല്ല. ഞാൻ സത്യം ഞാൻ പറയാം. പബ്ലിസിറ്റിയും ചീപ്പ് പബ്ലിസിറ്റിയൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ഞാൻ ഇപ്പൊ ചെയ്ത പരിപാടിയില്ലാത്ത ഒരു പബ്ലിസിറ്റി ആഗ്രഹിച്ച് ചെയ്തല്ല.
പിന്നെ
ഇതൊരു കൊട്ടേഷനാ.
കൊട്ടേഷനോ?
ആ, ഒരു വീടിന്റെ ചായ്പ് റോഡുമ്മിലേക്ക് തള്ളി നിൽക്കുക എന്നിട്ട് നിങ്ങളൊരു വീട് പൊളിപ്പിച്ചിട്ടില്ലേനോ?
എന്തിന്? ആ,
ആ വീടിന്റെ ആള് തന്ന കൊട്ടേഷൻ.
അയ്യോ, അതാര്?
ആര്? ആരാത്? ആരാ പറ?
സീമയോ? എടി
നീ കിടന്ന് ഭരതനാട്യം കളിക്കാണ്ട് കൂട്ടത്തിൽ ആരുണ്ട് പറഞ്ഞോ? ഞാൻ പറ.
ഇതാ പ്രവിജ.
ഇവളെ കള്ളക്കരച്ചിലും ഓവർ ആക്ടിങ് കണ്ടേരെ എനിക്കൊരു സംശയമുണ്ട്.
ഓടിക്കടാ.
പിടിച്ചടി.